അകമലയിൽ നിന്ന് രണ്ടു മണിക്കൂറിനകമൊഴിയണമെന്നത് വ്യാജവാർത്ത. ആശങ്ക വേണ്ട, ജാഗ്രത മതി. ആവർത്തിച്ചാൽ നടപടി. വടക്കാഞ്ചേരി അകമല മേഖലയിൽ നിന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ആളുകളോട് വീടൊഴിയാൻ നിർദ്ദേശം നൽകിയതായി പ്രചരിക്കുന്ന വാർത്ത തെറ്റാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജൂലൈ മുപ്പത്തിയൊന്നിന് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി സെക്രട്ടറി അകമല മാരാത്തുകുന്ന് ഭാഗത്ത് മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്നും അതിനാൽ വിദഗ്ധ സംഘം പരിശോധിക്കണമെന്നും ജില്ലാ കൺട്രോൾ റൂമിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശത്തു നിന്ന് ആളുകളെ മാറ്റണമെന്ന നിർദ്ദേശം നൽകുകയും ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കും മാറിയിട്ടുള്ളതുമാണ്. കൂടാതെ ജിയോളജിസ്റ്റ്, മണ്ണ് സംരക്ഷണ ഓഫീസർ, ഭൂജല വകുപ്പ് തുടങ്ങിയവർ അടങ്ങുന്ന വിദഗ്ധ സംഘത്തോട് സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലം സന്ദർശിച്ചിട്ടുമുണ്ട്. അവിടെ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ആളുകളെ മാറ്റി താമസിപ്പിക്കണമെന്നും വിദഗ്ധ സംഘം അറിയിച്ചതായി തഹസിൽദാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പരിസര പ്രദേശങ്ങളിലായി ഏകദേശം എട്ട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവരെയും മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. ഇത്തരം വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.